കാറൊക്കെ
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് ആ അപ്പൊ ഞങ്ങൾ എവിടുക്കാ പോണേന്ന് അറിയോ?
സ്വാഗതം. ഇവിടെ ഒരു ചെറിയൊരു പർദ്ദക്കട ഉണ്ട്, അവിടെ പോകും പോരെ.
ഇവിടെയൊക്കെ പൂന്തല തുടങ്ങിക്കണോ നിങ്ങൾ?
ഉറുമ്പ് തിന്നിട്ട്
ആകെ ഉറവാണ്. ഇവിടുന്ന് തൊട്ടാണ് ഉറവ് വന്നിക്കണ കേട്ടോ. നമ്മളതിലെങ്ങനെ വരുമ്പല്ലേ വീട് റേഷൻ കട ഉണ്ടെങ്കിൽ നമ്മളെ ആ റേഷൻ കട കാട്ടണം.
പോരെ.
ആ ഇവിടെ എല്ലാത്തിനും വാങ്ങാം. ദേശീയൊക്കെ ഈ ദേശീയൊക്കെ കുറെ കാണാം. മണ്ണ് വേണ്ട, എവിടെയും പണിയുണ്ടാവും.
ശരി വെച്ചോളി.
ചെമ്പരത്തിന്റെ ഇല വെക്കണോ? ഏ ആ
എന്റത് ഓതിട്ടൊക്കെ
വേറെ നമ്മളിങ്ങനെ കുറഞ്ഞ സൈസില്
അതല്ല, നോക്കട്ടെ ഞാനും പറ്റിയ നോക്ക.
എത്ര വെള്ളം ഇങ്ങനെ കൂടുതൽ ഇതില്.
അതെ, അവിടുത്തെ പൈപ്പില് വെള്ളമില്ല.
ഇതെടുത്താ തുണി.
അപ്പൊ ഞാനിതുപോലെ തുറന്നിട്ട് മറന്നങ്ങനെ ഒഴുകി പോകുന്നു.
ഉം. ഈ തുണിയല്ല, സാധനം കുറഞ്ഞ തുണിയില്ലേ?
അതിലാണ് അത് കുറച്ചാണല്ലോ, അതിലാണല്ലോ.
ഇതൊക്കെ ഇഷ്ടമല്ല.
ഇതെന്താ
ഇത് നല്ല കോട്ടണ്. അങ്ങനെ ഉണ്ടാവില്ല റെഡിമെയ്ഡ്. അത് തുണി വാങ്ങി അടിക്കേണ്ടി വരും, കുറച്ച് വെട്ടേണ്ടി വരും.
ഇവിടെ അടിച്ചതൊന്നുമില്ല അല്ലേ?
അടിക്കണവരൊക്കെ ഇല്ലായൊന്നുമില്ല.
നോക്കിയാ ഇത് വാങ്ങിയോ?
കൈ ചേർത്ത് പറ്റുമെങ്കിൽ
നോക്കട്ടെ.
ഏ
ഈ തുണി തന്നെ ഞാൻ പോന്നപ്പോ ഇടവണ്ണെന്ന് രണ്ടിടത്ത് പോന്നു.
ആ
ഇതന്നെ ഈ അടിയൊക്കെ തന്നെ, ആ കളർ ചേഞ്ച് മാത്രം.
ചേ അതിന് കളർ ചേഞ്ച്, കളർ
ഇതന്നെ സാധനം തന്നെ, അടി ഇതൊക്കെ ഒക്കെ തന്നെ.
മോഡല്.
ആ അതുണ്ടാവും
ഇരുന്നൂറ്റി അമ്പത്. എല്ലാ തുണി പിന്തി തിളങ്ങിയിട്ടൊന്നുമില്ല, എല്ലാ തുണി. ഇത് പിന്നെയും കുറച്ച് കട്ടിണ്ട്, കനം കുറവുണ്ട്.
കാട്ടാൻ പറ്റിയ അല്ലേ?
അല്ലേ?
മുറിച്ചാനൊക്കെ ഇത് മേൽക്കും കയറൂലേ?
അടിച്ചാനേ ചുരുങ്ങുന്നുണ്ട്.
ചുരുങ്ങൂലേ?
ആ ചിലപ്പം പിന്നെ
ഓട്ടം
ഇത്
അങ്ങനെ
തുണിയില്ല.
രസമുണ്ടല്ലേ?
ചുരുങ്ങുന്നില്ല.
രസമുണ്ട്, താളുണ്ട്.
ചാലിന്റെ വേറെ വേറെ പറയണ്ടേ? കഴിക്കണം. ഇത് രസമുണ്ട്. ഇത് മതി, ഇത് മതി.
ഇത് കച്ചുണ്ട്.
ഇത് മതി.
ഇതാണ് ചാറ്.
ഇതാ കുട്ടികളുടെ,
കേട്ടോ, കിറ്റ് ഫസ്റ്റ് വന്നപ്പോ ഒരു ധൈര്യം.
അങ്ങനെ കുറെ ആൾക്കാർക്ക് തോന്നും.
ഏ ഫസ്റ്റ് വന്നപ്പോ
ഇതാ കുട്ടികളുടെ.
ഇത് പെണ്ണുങ്ങളുടെ
പിന്നെ സച്ചു അതേമാതിരി പറഞ്ഞില്ലേ ഫസ്റ്റ്
ഇത് നോക്കി, ഇതിന് എഴുപത്തഞ്ച് റുപ്യ ഉള്ളൂ. രണ്ടെണ്ണത്തിന് നൂറ്റി അമ്പത് റുപ്യ. നോക്കി, അതിന് നൂറ് റുപ്യ, ഇതിന് എഴുപത്തഞ്ച് റുപ്യ. രണ്ടെണ്ണപ്പോ പൈപ്പിലിട്ടുന്നത് നിങ്ങള്.
ഇതാരാ കൊയ്യാ
ആ അതെ, ആ കയറി കെട്ടാൻ ഇത് ഇത് നോക്കി.
കയറില്ല.
ആ ഇതോ
സച്ചു അറിയാതെ എനിക്ക് പേടിയാണ് അങ്ങോട്ട് പോകാൻ. കയറി
ആര് മോളോ?
ചെറുക്കന് മോളല്ല ചെറുക്കന്
ഉണ്ടാവും അല്ലേ?
ഇതുണ്ടാവും.
അതിന് എഴുപത്തഞ്ച് റുപ്യ ഉള്ളൂ. ഇതൊക്കെ എങ്ങനെയുണ്ട്?
രസമുണ്ട് ഇത്.
നാനൂറ്റി അമ്പതാണ്. അന്റെ മോളെ പിള്ളേരാ?
ആ റിനുവിനെ ആ ഓളെ താഴെ ഓള ഓളല്ല, മറ്റോളാണ് എല്ലാത്തിനും വരിക.
ഇവള് അന്റെ താഴെ അവളെ. ആ ശരി, ഇവള് ഇവിടെ വരലെന്നില്ലല്ലേ?
ഇവള് പോരൂല. ഇവള് വന്നാ മറ്റേ കുട്ടികളും വരില്ലേ?
ആ
ഓന്റെ അനുസരിച്ച് കുട്ടികളും.
ഇത്ര ഇത്ര ഇറക്കൊന്നും വേണ്ട, ഇതിന്റെ ഇറക്കം വേണ്ട.
അത്രയും
അപ്പൊ അവന്റെ പോരൂല.
അതോടെ കുടിച്ചോക്കാണ്. ഇത്ര വേണ്ട, അത് നേരത്തെ കൂടെ അടിച്ചു തരും.
ഇതൊപ്പെടുത്തിട്ട് അവന് മടക്കി വെച്ചാൽ ഇതൊപ്പെടുത്തിട്ട് നീളം.
മാക്സി എടുക്കാൻ പോയിട്ട് മാക്സി എടുക്കാൻ പോയിങ്ങാണ്ട് തിരിച്ചു വന്നപ്പോഴാണ് നമ്മളെ കുടുംബക്കാരെ നമ്മളെ അത്ര നല്ല ബന്ധു ബന്ധുക്കളെ കാണുന്നത് കേട്ടോ. കണ്ട് കണ്ട് ഞങ്ങൾ മാക്സി അത് കട്ട് ചെയ്ത് കണ്ട് എന്താ സംഭവം എന്നറിയോ? എന്താ ഉമ്മ വന്നിട്ട് പിന്നെ ആകെ രണ്ട് മാക്സി എടുത്തത്. ആ രണ്ട് മാക്സി എടുക്കുമ്പോൾ എന്താ പറയുക, മഴയായിട്ട് ആ രണ്ട് നല്ല കോട്ടൺ എന്താ ഡ്രസ്സാകുമ്പോൾ എങ്ങനെയായാലും അത് ഉണങ്ങൂല. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ടുങ്ങാണ്ട് ഉണക്കിയാലോ അങ്ങനെ എന്നായാലും എത്രയായാലും ആ ഒരു ഈറനുണ്ടാവും. ഏഹ് അപ്പോൾ രണ്ട് ഒരു മാക്സി എടുക്കാൻ വേണ്ടി പോയതാട്ടോ. മാക്സി എടുക്കാൻ പോയപ്പോഴും മാക്സി മാക്സിക്ക് മുടിഞ്ഞ വില. അതെടുത്തിങ്ങനെ വരുന്ന സമയത്താണ് നമ്മളെ നമ്മളെ ഇങ്ങനെ കുടുംബക്കാരൊക്കെ ഇങ്ങനെ കണ്ടു. അപ്പോൾ ഇങ്ങനെ സംസാരിക്കണം. അപ്പോൾ നമ്മുടെ ഇവിടെ കുഞ്ഞാത്തുണ്ട് എന്ന് പറഞ്ഞങ്ങാണ്ട് അവർ നമ്മളെ വിളിച്ചു കൊണ്ടുപോയതാട്ടോ. വേറെ ഇതിൽ കയറിക്കോളി, നമുക്കിന്ന് അങ്ങനെ പോവാന്നല്ല പറഞ്ഞാണ്ട് കുഞ്ഞാത്താനെ കാണാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ ഒരു എന്താ രാത്രി നമ്മൾ മഗ്‌രിബിൻ്റെ സമയം നിസ്കരിക്കാൻ എന്താ ബാങ്ക് കൊടുക്കണ സമയമായും ചെയ്തിട്ടുണ്ടോ. എന്തായാലും വേണ്ടില്ല, ഞങ്ങളതിലെന്താ പറയുക, നമ്മളെ എന്താ കാണാൻ പോവാന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര ഇതാണല്ലോ. അങ്ങനെ കണ്ട് ഞങ്ങൾ കണ്ടപ്പോൾ നമ്മളെ കെട്ടി പിടിച്ച് ഇതാക്കിങ്ങാണ്ട് ചെറുപ്പത്തിൽ കാണുന്നതല്ലേ, ആ കണ്ട സന്തോഷം കണ്ണിലൊക്കെ വെള്ളം നിറച്ച് കുറച്ച് സംസാരിച്ച് അവിടുന്ന് പിന്നെ ആ കുറച്ച് സമയം നമ്മൾ നിന്നുങ്ങാണ്ട് നമ്മൾ തിരിച്ചു പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ തിരിച്ചു പോരുന്ന സമയത്ത് പിന്നെ എന്ത് ചെയ്തെന്ന് അറിയാം, ഞാൻ ഇതിലെന്ത് ചെയ്തെന്ന് അറിയാം, ഞാൻ അവിടെ ഓട്ടോ ഇറങ്ങിങ്ങാണ്ട് എന്താ ഓട്ടോ ഓട്ടോ ഓട്ടോയിൽ പോണ ആളുണ്ടല്ലോ ഞങ്ങളെ ബാബു അറിയട്ടോ, ഞങ്ങളെ കുടുംബക്കാരൻ തന്നെയാണ്, ആ കുഞ്ഞാത്താൻ്റെ മോനാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് തിരിച്ചു പോന്നപ്പോൾ എന്ത് കാണിച്ചു, പിന്നെ നമ്മളിവിടെ ഞാനിവിടെ ഇറങ്ങി നിന്നിട്ട് പിന്നെ മോളും ഉമ്മയും പിന്നെ ആ ഫാൻസി കടയിൽ പോയി അവർ ഫോൺ എന്തോ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓല് രണ്ടാളും ഇങ്ങനെ പോയിങ്ങാണ്ട് ഏഹ് അങ്ങനെയുള്ളൊരു വിഷ്വൽസാണ് ഇപ്പം കാണിക്കണത് പറയണത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ മഴക്കാലമായിട്ടേ ഒരു രണ്ട് മാക്സിമി ഡ്രസ്സുമേ ഒന്നും നമുക്ക് നിൽക്കാൻ കഴിയണില്ല. ഉണങ്ങ
Welcome to the Lena's vlog. I'm eating.
ആ ആ മീറ്റ് ഇതാക്കണേ കണ്ടങ്ങള്. അപ്പൊ ഞാനേ ഒരു ഇതാക്കണേ കുറച്ചിങ്ങനെ ഇവിടേക്ക് ഇങ്ങനെ ഉറ്റിച്ചു കൊടുക്കട്ടെ. ആ അപ്പൊ കണ്ടോടി ഓ ഈറ്റിങ്ങനെ ആ ഒന്ന് ഈറ്റിക്കാച്ചി ആ ആ ആ മീറ്റി പറഞ്ഞു ഈറ്റി ഈറ്റി കാണട്ടെ.
കഴിക്ക് കഴിക്ക്
ഉം ഈറ്റ് ആ അങ്ങനെ ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കറി എങ്ങനെയുണ്ടോന്ന് പറഞ്ഞ കറി എങ്ങനെയുണ്ട്?
കഴിക്ക്. നിറയെ യൂസ് നിറയെ യൂസ് ചെയ്തിക്കഞ്ഞി സൂപ്പറാണ്.
Torture.
ഏ എത്താ പറയണേ കേക്കണില്ലേ? കറി സൂപ്പറാണോ? രസമുണ്ടോ? ഏ എങ്ങനെയുണ്ട്? ഏതാക്കണ ഇവിടെ ഇതാക്കണ ഒരു കുട്ടി കുത്തിർക്കണ്.
സൂപ്പറും സാറിന്.
Super.
ആ അല്ല നിങ്ങക്ക് പൂളാടാ? ഏ ഒരു അതേമാതിരി ഒരു നുള്ളു ഇവിടെ കപ്പയും കൂടി ഞാൻ വെക്കും.
Mmm.
ഏ ആ മാഫി കുൽഫി.
Mafi, ഞാൻ തിന്നില്ല.
Complete torture.
ആ ആ ബ്ലാക്ക് മെയിൽ ടോർച്ചർ.
Blackmail.
ആ ഒരു ഡാൻസ് കൂടി കളിച്ചാണ് അങ്ങനെ. ആ കണ്ടങ്ങളെ കണ്ടോ? ആ ആ ഉകല്ലോ അപ്പുറത്തേക്ക് കണ്ടങ്ങള് കുട്ടി കളിച്ചാണ് ഇവിടെ. ആ വലിയ രീതിക്ക് കാണിച്ചു കൊടുക്ക.
Are you?
ആ കുട്ടി കളിച്ചിട്ടുണ്ട്. റിനു ഇവിടെ ഇതാക്കണ കുട്ടി കളിച്ചിട്ടോ. ഇതാ ഇവിടെ ഒരാൾ ഇവിടെ ഇതാക്കണ്, ഭക്ഷണം കഴിക്കണ്, ആ ചായ കുടിക്കാണ്.
ആ ഫോണ് ചാടുവോ?
കണ്ടോ കുട്ടി കളിച്ചിട്ടോ കാണിക്കാണ്.
Mistake.
ഏയ് ചിരമ ആ ആ ആ ആ ഏ ആ നോക്കിയാ അന്റെ അമ്മച്ചിയേ, അന്റെ അമ്മച്ചി ഇങ്ങനെ ചെറുപ്പത്തിൽ ഞങ്ങൾ കൊക്കാടി കട്ടടിച്ചുമ്പോളേ അന്റെ അമ്മച്ചിക്ക് ശരിക്ക് ഓടാനും ഒക്കെ ഒരു നാവൂണ, ഓടാനും ഇതിലൊന്നും വയ്ക്കൂല, ശരിക്ക് നടക്കാനൊന്നും വയ്ക്കൂല, സത്യം പറയാ.
കളിച്ചിട്ടല്ലേ?
ആ ഏ അല്ലടാ കൊറേ കൊറേ വലിയതായിട്ട് അങ്ങനെ ഞങ്ങളൊക്കെ തൊട്ടളിച്ച കൊക്കാടി തൊട്ടളിച്ചുമ്പോഴൊക്കെ അപ്പൊ അതേമാതിരി അതാ അവൻ ഇങ്ങനെ കളിച്ചിട്ടുണ്ടോ. ആ എങ്ങനെയുണ്ട് മൂക്കിലുറ്റിച്ചിട്ട്? ഏ അല്ലോയോ, അത് സൂപ്പറാ.
സൂപ്പർ.
അപ്പൊ പറഞ്ഞാണ് ഞങ്ങ അങ്കിളിന്റെ എന്താ ഷാജി അങ്കിളിന്റെ അടുത്തേക്ക് പോകാണ് അറി. ആ ആ
അമ്മ Return!
പോന്ന്
Return!
അല്ല
അവൻ ഷാജി അങ്ങനെ തെരഞ്ഞു മരിക്കുക.
ആയിക്കോട്ടെ, എന്നാ നടക്കി പോവാണ്. ഓൽക്കേ ഷാജി അങ്കിളിന്റെ അടുത്തേക്ക് പോണെന്ന് പറഞ്ഞത്. ഓ കളിച്ചു കണ്ടില്ലേ? അതൊക്കെ കളിച്ചിട്ട് ഓ പൂന്തിച്ച് കണ്ടില്ലേ? കണ്ടോ കണ്ടോ കടാ വെള്ളോ ചളി ഒന്നും പ്രശ്നമല്ല.
എനിക്ക് ഇലയും പൂവും ഒന്നും പ്രശ്നമില്ല.
ആ വെള്ളം
പക്ഷെ വെള്ളം, പക്ഷെ ചളിയും എനിക്ക് പ്രശ്നം.
പ്രശ്ന അത് ചളി എത്താ, ചളിയായ വെള്ളം കൊണ്ട് കഴുകുക. ഏ ആ
എവിടെ?
എവിടെ സ്നേക്ക്? ആ ആ ആ ആ നടക്കി നമുക്ക് ഇങ്ങനെ
മങ്കി നാട്ടില്ല.
കാട്ടില് ആ മങ്കി അവിടെ കാട്ടിലാണ് ജീവിച്ച, കാട്ടില് ജീവിച്ചു മങ്കി.
മങ്കി നാട്ടിലാണ്.
ഏ
Human was born when he was a monkey.
ആ
Born when he was a monkey like you.
ആ
You're also a monkey. You're a boy.
ആ ആ
You're a boy, you dumb dumb. Why did you?
ആ
Ah, don't speak.
ആ അടക്കട്ടാട് പോട്ടെ. ഏ ആ ആ ആ ആ ഏ
Man, let's stay here. Ah, flower. Oh, flower.
ആ ഫ്ലവറേ ആ പോട്ടെ. ആ.
ആ ആ ആ ധാന്യാണ് സാഞ്ചികളുടെ കാണിച്ചു തരാനേ.
ഞാൻ പോയി വരട്ടോ എന്നാ.
ആ ആ ആ അസ്സലാമലൈക്കും.
ഏ ഇത് വേണേ പിന്നെ പോയി വരട്ടോ. അസ്സലാമലൈക്കും.
ആയിക്കോട്ടെ.
വാവാനെ വിളിക്കല്ലേ തപ്പുക.
അതന്നെ, അങ്ങനെ വന്നാ മതി. പോയി
യു
ചോറ് തിന്നിട്ടാ ചോറൊക്കെ പൈസ തിന്നണോ?
ആ ഇല്ല, പൊറാട്ട ഇല്ല, അപ്പോ പുട്ടും.
ശരി, ഇതായിട്ട് പോകും.
ഞാൻ
ആ പോയി വരട്ടോ.